പിഞ്ചു കുഞ്ഞിന്റെ വിരലിന് പകരം നാവ് മുറിക്കുന്നതാണ് നമ്പർ വൺ കേരളം. അയാൾ ചോദിക്കും. അപ്പൊ മറ്റൊരാൾ പറയാണ്, ഇല്ല, കേരളമായതുകൊണ്ട് നാവിന് വലിയ കുറവൊന്നും ഉണ്ടായില്ല. വിഷയം മനസ്സിലായിട്ടുണ്ടാവും. Kozhikkode Medical College ഇലെ മാതൃശിശു സംരക്ഷണ വിഭാഗത്തിൽ ഒരു നാല് വയസ്സുകാരിയുടെ ഇടത് കൈയിലെ ആറാം വിരൽ മുറിച്ചു കളയണമെന്ന് വിചാരിച്ച് അഡ്മിറ്റ് ചെയ്ത കുട്ടിയെ ഓപ്പറേറ്റ് ചെയ്ത് വന്നപ്പോൾ കുട്ടിയുടെ നാവ് കെട്ടിനുള്ള ചികിത്സയായി മാറി. പല കാരണങ്ങളുണ്ട്. അന്ന് അദ്ദേഹത്തിന് പതിനാറ് ശസ്ത്രക്രിയകൾ ചെയ്യാനുണ്ട്. അദ്ദേഹത്തിന് Navu kettu, Toungue Tie എന്നാണ് പറയുന്നത്, അതിനുള്ള അത്രയും ശസ്ത്രക്രിയകളും ഇതിലേറെ എണ്ണുണ്ട്. അപ്പൊ കുട്ടി വന്നു, കുട്ടിയെ കണ്ടു, വായ തുറക്കാൻ പറഞ്ഞു, കുട്ടി കരഞ്ഞു. അപ്പൊ ഈ കരഞ്ഞത് നാവ് കെട്ടിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. വേറൊന്നും ആലോചിച്ചില്ല, ഓപ്പറേറ്റ് ചെയ്തു. കുട്ടിയുടെ വായിൽ പഞ്ഞിയും തിരികിട്ട് പുറത്തേക്ക് വിട്ടു. അപ്പോഴാണ് രക്ഷിതാക്കൾ കാണുന്നത്, അയ്യോ ഇവിടെ അല്ലല്ലോ ചെയ്യേണ്ടത്. അവരാ പേടിച്ചു, എന്താ വായിൽ ഓപ്പറേഷൻ ചെയ്തത്, കുട്ടിയുടെ വിരലിനൊരു കേടും കാണാനില്ല. വിരല് ആറാമത്തെ വിരല് ചിലരൊക്കെ ഒരു ശുഭലക്ഷണമായിട്ട് കണക്കാക്കാറുണ്ട്. ആറ് വിരലുണ്ടാവുന്ന ഭാഗ്യമാണ്. ആറും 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 ഇരുപത്തിനാല് വിരലായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അപൂർവ സംഭവങ്ങളായിട്ടൊക്കെ ചിത്രീകരിക്കാറുണ്ട്. ചില ആൾക്കാരത് വലിയ വിഷയമാക്കാതെയും കൊണ്ടുനടക്കാറുണ്ട്. പക്ഷെ എന്തോ ആയിക്കോട്ടെ, രക്ഷിതാക്കൾക്ക് തോന്നി, കുട്ടിക്ക് തോന്നി ഇടത്തെ കൈവിരലില് ആറാമതൊരു വിരലുള്ളത് മോശമാണെന്ന് തോന്നി, അതിനുവേണ്ടി ചെന്നു. അപ്പൊ Navu kettu എന്ന് പറഞ്ഞ സംഭവം അത് മറ്റൊരു വിഷയമാണ്, അത് ഇതുമായിട്ട് ബന്ധമില്ല.
ഈ Navu kettu അല്ലെങ്കിൽ Toungue Tie എന്ന് പറഞ്ഞ സംഗതി വളരെ നിസ്സാരമായ സംഭവമാണ്. ജനിക്കുന്ന കുട്ടികളിൽ ഒരു പത്ത് ശതമാനത്തിനും ഇതുണ്ടാവാറുണ്ട് അത്രേ. ഇതിൻ്റെ പേര് ശാസ്ത്രീയ നാമം ആങ്കിലോ ഗ്ലോസിയ. ഒരു ഫ്രെനുലം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതാണ് ഈ നാവിനെയും നമ്മുടെ വായുടെ അടിഭാഗം അല്ലെ വായുടെ നിറ തറഭാഗം നിലം അതിനെ യോജിപ്പിക്കുന്ന ഭാഗത്ത് ഒരു പിടുത്തമുണ്ടാവും. അത് എല്ലാവർക്കും ഉണ്ടാകും, നമുക്കൊക്കെ നോക്കിയാൽ കാണാം. പക്ഷെ അത് തടസ്സമില്ലാത്തതാണ്, അത് സംസാരിക്കാനൊന്നും തടസ്സമില്ലാത്തതാണ്. കുറേ ഉള്ളിലായിരിക്കും. അത് കുറേ മുന്നിലാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ടിഷ്യൂ നല്ല കട്ടിയുള്ളതാണെങ്കിൽ കുട്ടിക്ക് നാവിൻ്റെ ചലനപരിധി ചലിപ്പിക്കാനുള്ള ശേഷി കുറച്ച് പ്രശ്നമുണ്ടാവും. മുലകുടിക്കാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയണം. എന്തായാലും ഇതൊരു സാധാരണ സംഭവമാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഡോക്ടറെ നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയ ബാൻഡ് കണ്ടിട്ടുണ്ടാവും, അത് കട്ട് ചെയ്തിട്ടുണ്ടാവും. കുട്ടി കരയുന്നത് കണ്ടപ്പോൾ ആൾക്ക് സംശയം വന്നു. വായ തുറന്നപ്പോൾ കുട്ടി കരഞ്ഞു. കുട്ടി കരഞ്ഞ് പേടിച്ചിട്ടായിരിക്കാം. അപ്പോൾ വായിൽ നോക്കുമ്പോൾ ഇത് കണ്ടപ്പോൾ ആളത് കട്ട് ചെയ്തു. എന്തായാലും ആങ്കിലോ ഗ്ലോസിയ എന്ന് പറഞ്ഞ ഈ പേരുള്ള ഈ സാധനം അത്ര അപകടം പിടിച്ചതല്ല, ആറാം വിരലും അത്ര അപകടം പിടിച്ചതല്ല. എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്.
അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഇതിനൊക്കെ പരിഹാരം ഉണ്ടല്ലോ. ഇങ്ങനെ ആള് മാറാതിരിക്കാനും അവയവം മാറായി ആയിട്ടൊക്കെ ശസ്ത്രക്രിയ ഉണ്ടാവാതിരിക്കാനും എന്തൊക്കെ പോംവഴികളുണ്ട്? എന്തായാലും ഈ കുട്ടിക്ക് നാവുകെട്ടുള്ള ശസ്ത്രക്രിയ ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാ ആ കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടിക്ക് നാളെ സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ബുദ്ധിമുട്ടില്ല എന്നാണ് പറയുന്നത്. അവരത് എന്ത് ശസ്ത്രക്രിയയെന്ന് അറിയാത്തത്. ചെയ്താലും പ്രശ്നം, ചെയ്തില്ലെങ്കിലും പ്രശ്നമല്ല, ചെയ്താലും പ്രശ്നമില്ല, ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ലാത്തൊരു ശസ്ത്രക്രിയ ഉണ്ടോ? എന്തായാലും കുട്ടിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് കുട്ടിയെ ആസ്പത്രി ആസ്പത്രിയിൽ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. ഏതായാലും ചെയ്ത ഡോക്ടർക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ചെയ്ത് തെറ്റാണ്. അതിനുള്ള പരിഹാരം നടപടികൾ വേണം, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, ഡോക്ടർക്ക് അതിന് ശിക്ഷ കൊടുക്കണം. ഇത് ആവർത്തിക്കാൻ പാടില്ല. അപ്പോ ഈ വി ഡി സതീശനാണ് പറഞ്ഞത് ഇതാണ് നമ്പർ വൺ കേരളം. അവർ പറഞ്ഞ വാചകം തന്നെ വിരൽ മുറിക്കുന്നതിന് പകരം നാവ് മുറിക്കുന്നതാണ് നമ്പർ വൺ കേരളം. നാവ് മുറിച്ചിട്ടില്ല പറയുമ്പോ അങ്ങനെയുള്ള പറയാൻ പ്രതിപക്ഷ നേതാവല്ലേ. നമുക്ക് വേറൊരു ആരോപണം കൂടിയുണ്ട്. ഇങ്ങനെ റിപ്പോർട്ട് തേടി റിപ്പോർട്ട് തേടി എന്ന് മന്ത്രി പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് എന്തുണ്ടായി, പല കേസുകളും ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതൊക്കെ കേസാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും പ്രതിപക്ഷ നേതാവിനും നല്ലൊരു വിഷയം കിട്ടി, കാർട്ടൂണിസ്റ്റിനും കിട്ടിയ ഒരു വിഷയം. കാകദൃഷ്ടിയില് ഗോപികൃഷ്ണൻ പറഞ്ഞിങ്ങനെയാണ്: ചികിത്സ പിഴവ് കൊണ്ട് പിഞ്ചു കുഞ്ഞിന്റെ നാവ് മുറിക്കുന്നതാണ് നമ്പർ വൺ കേരളം എന്ന് പ്രതിപക്ഷ നേതാവ്. അപ്പോ നമ്മുടെ എ കെ ബാലനും വീണ ജോർജൊക്കെയാണ് നിൽക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഇത് കേരളമാണ്, നാവിനൊരു കുറവും വരില്ല. അപ്പൊ കേരളത്തിൽ നാവ് കൊണ്ട് നാവിൻ്റെതായ ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവില്ല. ഒരു ചെറിയ കുട്ടിയുടെ വിഷയമാണ്, ഒരു ഡോക്ടറെ പറ്റിയ അബദ്ധമാണ്, അത് വലിയ കേസാണ്. പക്ഷെ അതും ഒരു ഒരാൾക്ക് രാഷ്ട്രീയ ആയതാണെന്ന് വെച്ചാൽ ഇവിടെ അത് കോമഡിക്കുള്ള ആയതായിട്ട് മാറി. എന്താണ് ഇതിന് പോംവഴി? ഒരു കുട്ടിയുടെ കയ്യില് ഒരു ചെറിയ ബാൻഡ് അല്ലെങ്കിൽ ഒരു ചെറിയ ടാഗ്, ആ കുട്ടിയുടെ പേരും കുട്ടിക്ക് ഏത് ഭാഗത്താണ് ഓപ്പറേഷൻ ചെയ്യേണ്ടതെന്ന് ഒന്ന് എഴുതി തൂക്കാൻ ഇത്ര പാടുണ്ടോ? മാത്രമല്ല ഡോക്ടർ ഒറ്റയ്ക്ക് പോയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അവിടെ സഹായികൾ ഉണ്ടാവില്ലേ? ഒരു പരസ്പരം ഒരു ചോദ്യോത്തരം നടത്തിയാല് ഇതന്നെയാണോ കുട്ടി, ഇതന്നെയാണോ ഈ ഭാഗത്ത് തന്നെയാണോ അതിനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ചില സംശയങ്ങൾ നിർവഹിച്ചാല് എത്ര എളുപ്പത്തോടു കൂടി ഇത് അവസാനിപ്പിക്കാം. ഇത്രയും റിസ്ക് ഇല്ലാതെ ഇതിനി ആവർത്തിക്കാം. ഈ പത്ത് പതിനാറ് ഓപ്പറേഷൻ ഒരു ഡോക്ടർക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രശ്നങ്ങൾ തന്നെയാണ്, ടെൻഷൻ ഉണ്ടാവുക. പക്ഷെ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ ഉത്തരവാദിത്തം ഇല്ലാത്ത സഹായികളായ കുറെ പേരുണ്ടാവും അവിടെ. നഴ്സുമാരാവാം, മറ്റു ജീവനക്കാരാവാം. അവർക്ക് ഇതൊന്ന് ശ്രദ്ധിച്ച് ഇത് ഏത് കുട്ടി, ഇത് എന്തിന്, അല്ല പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ വരെ ഈ ഈ രക്ഷിതാക്കളെ ഒന്ന് അനുഗമിക്കാനുള്ള അവസരം കൊടുക്കുക. ചില കാര്യങ്ങളൊക്കെ നോക്കണം, മറ്റേ സുരക്ഷ സുരക്ഷ ആരോഗ്യ രക്ഷയൊക്കെ നോക്കണം. ഈ രക്ഷിതാക്കളെ ഒന്നും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. എങ്കിലും അവസാന നിമിഷം വരെ കുട്ടിക്ക് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് ഭാഗം ഇന്നതാണ് ഡോക്ടറെ എന്ന് ഒന്ന് പറയാനുള്ളൊരു അവസരം ഉണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാവുക, ഇതാണ് ചെയ്യേണ്ടത്.
വിവാദമായി ആ വിവാദത്തെ ഇനി മുതലെടുക്കാനുള്ള ശ്രമങ്ങളാണ്. എന്തായാലും നമ്പർ വൺ ആയുള്ള ഈ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ കേരളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വി ഡി സതീശനെ പോലുള്ള കോൺഗ്രസ്സുകാർക്കൊക്കെ പറയാവുന്ന ഒരു കാര്യം കൂടിയുണ്ട് ഈ കൂട്ടത്തിൽ. ഇതൊക്കെ ഉണ്ടായിട്ടാണ് ഇവിടെ ചില ആൾക്കാർ വിദേശത്തേക്ക് ചികിത്സയ്ക്ക് പോകണമെന്നൊരു ചോദ്യം കൂടി ആയ എല്ലാം ആയി. നമ്മുടെ മുഖ്യമന്ത്രി വിദേശത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു രോഗത്തിന് ചികിത്സിക്കുന്നത്. ആ രോഗത്തിന് ഇവിടെ മരുന്നില്ലേ, ഇവിടെ ചികിത്സയില്ലേ, ഇതെന്താ നമ്പർ വൺ അല്ലേ എന്നൊക്കെ ചോദിക്കാവുന്നൊരു വിഷയം കൂടിയാണ്. അത് നമ്മുടെ സതീശൻ മറന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള നിർദ്ദേശം നമ്മളൊന്നും പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട. ഈ ഓരോ രോഗിക്കും ഏത് ഭാഗത്താണ് ഇത് ചെയ്യേണ്ടതെന്ന് തെളിയിക്കാനായിട്ട് ഊഹാപോഹത്തിനൊന്നും ആവശ്യമില്ലാണ്ട് ആ കുട്ടിയുടെ ശരീരഭാഗത്ത് കൈയിൻ്റെ ഇടത്തെ കയ്യിലോട്ട് ഒന്ന് കെട്ടിവെച്ചാൽ മതി. അതൊരു വലിയ തെറ്റൊന്നുമല്ല.